കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വചനത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗമാണ്. ഈ അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ കർത്താവ് രക്ഷിതാവെന്ന യേശു ക്രിസ്തു വരണ്ട കൈയുള്ള ഒരു മനുഷ്യനെ സൗഖ്യപ്പെടുത്തുന്നതായിട്ട് ആദ്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനെ തുടർന്ന് തന്നോടുകൂടെ ഇരിക്കാനും ഭൂതങ്ങളെ പുറത്താക്കാനും ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിപ്പാനുമായി പന്ത്രണ്ട് അപ്പോസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നതായിട്ട് നാം കാണുന്നു. മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനത്തിൽ തനിക്ക് ബോധിച്ചവരെ നമ്മുടെ കർത്താവ് തിരഞ്ഞെടുത്തു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തോലന്മാരുടെ തെരഞ്ഞെടുപ്പ് കർത്താവിന് ബോധിച്ചവരെയാണ് എന്നാണ് വചനം നമ്മളോട് പറയുന്നത്. അതിനെ തുടർന്ന് യേശുക്രിസ്തു പരീശന്മാരുടെ ശാസ്ത്രിമാരുടെയും ആരോപണങ്ങളെ ഖണ്ഡിക്കുന്നതായിട്ട് സുവിശേഷത്തിൽ നാം വായിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്താഭാഗത്ത് യേശുക്രിസ്തുവിനെതിരെ യഹൂദ മത നേതാക്കൾ ശക്തമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മർക്കോസ് ഒരു പ്രത്യേക രചനാ ശൈലിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. വിശുദ്ധ മർക്കോസിന്റെ രചന സങ്കേതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെക്നിക്ക് കൂടി ഈ വേദഭാഗത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പണ്ഡിതന്മാർ ഈ ടെക്നിക്കിനെ കുറിച്ച് പറയുന്നത് സാൻഡ്വിച്ച് ടെക്നിക്ക് എന്നാണ്. അതായത് ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു സംഭവത്തെ ഇതിൻ്റെ ഉള്ളിൽ തിരുകി വെച്ച് അതിനുശേഷം ആദ്യം പറഞ്ഞ സംഭവത്തിന്റെ ബാക്കി ഭാഗം പറയുന്ന ഒരു രചന സംവിധാനമാണ് സാൻഡ്വിച്ച് ടെക്നിക് എന്ന് വേദപുസ്തക പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വചനം പരിശോധിക്കുമ്പോൾ
ഈ വേദഭാഗത്ത് ആദ്യമായി യേശുവിനെ തൻ്റെ കുടുംബാംഗങ്ങൾ ബുദ്ധിഭ്രമം ബാധിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് അവൻ്റെ മേൽ ആരോപണം ഉന്നയിക്കുന്നതായിട്ട് നാം കാണുന്നു.
ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കുടുംബാംഗങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. യേശുവിന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവന് ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കുന്നു എന്ന് കുടുംബാംഗങ്ങൾ തമ്മിൽ തമ്മിൽ പറയുന്നതായിട്ട് നാം കാണുന്നുണ്ട്. എന്നാൽ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള ഭാഗത്ത് യഹൂദ മത നേതാക്കന്മാർ ഈ കുടുംബാംഗങ്ങൾ പറഞ്ഞ ഈ കാര്യത്തെ പർവ്വതീകരിക്കുകയാണ്. അവരും കുടുംബാംഗങ്ങൾ പറഞ്ഞ കാര്യം കൂടുതൽ ശക്തമായി ഒരു ആരോപണമായി ഉന്നയിക്കുകയാണ്. യേശുവിന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, മാത്രമല്ല അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നത് ദൈവത്തിനെ കൊണ്ടല്ല, ദൈവശക്തിയാലല്ല, മറിച്ച് പിശാചുക്കളുടെ തലവനായ ബെൽസേബൂബിനെ ഉപയോഗിച്ചുകൊണ്ടാണെന്ന് വളരെ ഗുരുതരമായ ഒരു ആരോപണം യേശുവിനെതിരെ ഉന്നയിക്കുന്നതായിട്ട് നാം ഇവിടെ കാണുകയാണ്. ബെൽസേബൂബ് എന്ന് പറയുന്നത് അശുദ്ധാത്മാക്കളുടെ തലവനാണ്. അവനെ കൊണ്ടാണ് യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് യഹൂദ മത നേതാക്കന്മാർ ആരോപിക്കുക. മുപ്പത്തിയൊന്നാമത്തെ വചനം മുതൽ വീണ്ടും ആദ്യ സംഭവം ആരംഭിക്കുകയാണ്. യേശുവിനെ കുടുംബാംഗങ്ങൾ തെറ്റിദ്ധരിക്കുന്നതിന്റെ ബാക്കി ഭാഗം നാം ഇവിടെ കാണുകയാണ്. അങ്ങനെയാണ് ആ സാൻഡ്വിച്ച് ടെക്നിക് പൂർണ്ണമായിട്ട് തീരുന്നത്. ഈ രചനാ സങ്കേതം സുവിശേഷകനായിരിക്കുന്ന മർക്കോസ് തൻ്റെ ഈ പുസ്തകത്തിൽ തന്നെ പല സ്ഥലത്തായിട്ട് ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചന ഭാഗത്ത് ഇതേ സാൻഡ്വിച്ച് ടെക്നിക്കാണ് സുവിശേഷകരനായിരിക്കുന്ന വിശുദ്ധ മർക്കോസ് ഉപയോഗിച്ചിരിക്കുന്നത്. ആറാമത്തെ അധ്യായത്തിന്റെ ഏഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഈ സാൻഡ്വിച്ച് ടെക്നിക് വിശുദ്ധ മർക്കോസ് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നാം വീണ്ടും കാണുന്നുണ്ട്. പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വേദഭാഗത്ത് ഈ സാൻഡ്വിച്ച് ടെക്നിക്ക് തന്നെയാണ് സുവിശേഷകരനായിരിക്കുന്ന വിശുദ്ധ മർക്കോസ് ഉപയോഗിച്ചിരിക്കുന്നത്. പതിനാലാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ പതിനൊന്ന് വചനങ്ങൾ പരിശോധിക്കുമ്പോഴും ഈ ടെക്നിക് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പതിനാലാമത്തെ അധ്യായത്തിന്റെ അമ്പത്തിനാല് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗത്ത് ഇതേ രചന സങ്കേതം, ഈ സാൻഡ്വിച്ച് ടെക്നിക് സുവിശേഷകരായിരിക്കുന്ന മർക്കോസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ സുവിശേഷത്തിൽ പലവട്ടം ഈ രചനാ സങ്കേതം അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യമായി ഒരു സംഭവത്തെക്കുറിച്ച് പറയുക, അതിനിടയ്ക്ക് മറ്റൊരു സംഭവത്തെ ഉൾച്ചേർക്കുക, അതിനെ തുടർന്ന് ആദ്യം പറഞ്ഞ കാര്യത്തിന്റെ ബാക്കി ഭാഗം രേഖപ്പെടുത്തുക. സത്യത്തിൽ ആദ്യം പറയുന്ന സംഭവം രണ്ടാമത് പറയുന്ന സംഭവത്തിലൂടെ കൂടുതൽ അർത്ഥവും ആഴവുമുള്ളതായിട്ട് തീരുകയാണ്. അതിനാണ് ഈ രചനാ സംവിധാനം, ഈ രചനാ സങ്കേതം വിശുദ്ധ മർക്കോസ് ഉപയോഗിക്കുന്നത്. ആദ്യം പറഞ്ഞു വയ്ക്കുന്ന ആ സംഭവത്തെ രണ്ടാമത് പറയുന്ന സംഭവത്തിലൂടെ കൂടുതൽ അർത്ഥപൂർണമാക്കി മാറ്റുക എന്നാണ് ഈ സാൻഡ്വിച്ച് സംവിധാനത്തിലൂടെ സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മർക്കോസ് ചെയ്യുന്നത്. ആദ്യ ഭാഗത്ത് യേശുവിന്റെ കുടുംബാംഗങ്ങൾ അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവന് ബുദ്ധിഭ്രമം പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നിടത്ത് നിന്ന് ആ കാര്യം മുതലെടുത്ത് അവർ യേശുവിനെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. അതിലൂടെ ജനത്തെ മുഴുവൻ യേശുവിന് എതിരെ തിരിക്കുവാനുള്ള ഒരു സംവിധാനമാണ് യഹൂദ മത നേതാക്കന്മാർ ചെയ്യുന്നത്. ഈ ബുദ്ധിഭ്രമം ബാധിച്ച യേശുവിനെ നടത്തിക്കൊണ്ടു പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അവനെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് അവന്റെ കുടുംബാംഗങ്ങൾ നസറേത്തിൽ നിന്ന് വരികയാണ്. എന്നാൽ തൻ്റെ കുടുംബാംഗങ്ങൾ യേശുവിൻ്റെ അടുക്കൽ എത്തുന്നതിന് മുമ്പേ തന്നെ യെരുശലേമിൽ നിന്ന് ഇതറിഞ്ഞ് പുറപ്പെട്ട നിയമജ്ഞർ യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചേരുകയാണ്. യെരൂശലേമായിരുന്നു യഹൂദ മതത്തിന്റെ തലസ്ഥാനം എന്ന് നമുക്കറിയാം. യഹൂദ മതത്തിന്റെ തലസ്ഥാനത്ത് നിന്ന് യേശുവിന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ നിയോഗിക്കപ്പെട്ട നിയമജ്ഞരുടെ സംഘമാണ് ഇപ്പോൾ യേശുവിൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നത്. അവർ യഹൂദ മത നേതൃത്വത്താൽ നിയോഗിക്കപ്പെട്ടവരാണ്. യേശുവിന്റെ അത്ഭുത പ്രവർത്തനങ്ങളെ കുറിച്ച് കൃത്യമായി അറിഞ്ഞ് റിപ്പോർട്ട് ചെയ്യുവാനായിട്ട് വന്നിരിക്കുകയാണ്. യേശുവിന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൻ ദൈവത്തിന്റെ ശക്തി കൊണ്ടല്ല ഭൂതങ്ങളെ പുറത്താക്കുന്നത്, രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത്, മറിച്ച് അവൻ ബേൽസേബൂബിനെ കൊണ്ടാണ് ഈ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് ഈ നിയോഗിക്കപ്പെട്ട നിയമജ്ഞരുടെ കൂട്ടം വിധി എഴുതുകയാണ്. അശുദ്ധാത്മാക്കളുടെ തലവനെ കൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന യേശുവിനെതിരെ യഹൂദ നിയമജ്ഞർ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ യേശുക്രിസ്തു അതിനെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. അതിനായി മൂന്ന് ഉപമകൾ യേശു സ്വീകരിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഉപമ എന്ന് പറയുന്നത് അന്തചിത്രമുള്ള ഒരു ഭവനം, രണ്ടാമത് അന്തചിത്രമുള്ള ഒരു രാജ്യം, മൂന്നാമത് സാത്താന്റെ സാമ്രാജ്യം. ഇങ്ങനെ ഈ മൂന്ന് ഉപമകളെ സ്വീകരിക്കുന്നതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. ഈ മൂന്ന് ഉപമകളും വിരൽ ചൂണ്ടുന്നത് ഹെറോദോസിന്റെ കുടുംബത്തിലേക്കാണ്. അന്നത്തെ നാടുവാഴിയായിരുന്ന ഹെറോദോസിന്റെ കുടുംബ പശ്ചാത്തലത്തിലേക്കാണ് ഈ അന്തചിത്രങ്ങളും ഈ അശുദ്ധിയുമെല്ലാം വിരൽ ചൂണ്ടുന്നത്. ഈ അഭിപ്രായ വ്യത്യാസങ്ങളും ചിത്രശക്തികളുമെല്ലാം ഇപ്പോൾ കളിയാടുന്നത് ഹെറോദോസിന്റെ കുടുംബത്തിലാണ്. ഹെറോദോസ് തൻ്റെ ഭാര്യയെയും മക്കളെയും വരെ കൊന്ന് അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്. അതുകൊണ്ട് അവൻ്റെ രാജ്യം ഒരിക്കലും നിലനിൽക്കില്ല. അവൻ പൈശാചികമായ പ്രേരണയാലും സുബോധം നഷ്ടപ്പെട്ടും അധികാരഭ്രമത്താലും തൻ്റെ പ്രിയപ്പെട്ട പത്നിയെയും മക്കളെയും കൊന്ന് അധികാര കസേര ഉറപ്പിച്ചിരിക്കുകയാണ്, അധികാരത്തിലിരിക്കുകയാണ്. അവൻ ഭരണം നടത്തുകയാണ്. അവൻ്റെ ഭരണം ശാശ്വതമായി നിലനിൽക്കുകയില്ല, അത് തകർന്നു പോകുമെന്നാണ് കർത്താവ് ഇവിടെ അർത്ഥമാക്കുന്നത്. സത്യത്തിൽ ഹെറോദോസിന്റെ മരണത്തോടുകൂടി അവൻ്റെ രാജ്യവും അവൻ്റെ കുടുംബവും അവനുള്ളതെല്ലാം തകർന്ന തരിപ്പണമായി തീരുകയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞത് അതേപടി നിവൃത്തിയായി തീരുകയാണ്.
സ്നേഹമുള്ളവരെ, അന്തചിത്രമുള്ള ഭവനം, അന്തചിത്രമുള്ള രാജ്യം, അന്തചിത്രമുള്ള ശക്തികൾ എല്ലാം നാശത്തിന്റെ കാരണമായി തീരുമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ ശക്തി, സ്വർഗത്തിന്റെ സ്വാധീനം നമ്മിലുണ്ടാകുമ്പോൾ അത് അശുദ്ധാത്മാവിനാൽ ഉണ്ടായതെന്ന് വിധി എഴുതുന്ന പലരും ഈ കാലങ്ങളിൽ ജീവിച്ചിരിപ്പുണ്ട്. അവർക്കുള്ള മുന്നറിയിപ്പും അവർക്കുള്ള ഒരു താക്കീതുമാണ് ഇന്നത്തെ വേദഭാഗം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മീയതയുടെ നിറവിൽ ജീവിതത്തെ ഏറ്റവും തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കൊണ്ടുപോകുന്ന വിശ്വാസ വീരന്മാർ, അവർ സുബോധം നഷ്ടപ്പെട്ടവരല്ല, അവർ ബുദ്ധിഭ്രമം ബാധിച്ചവരല്ല, മറിച്ച് അവർ സ്വർഗത്തിന്റെ നിയോഗിക്കപ്പെട്ട അപ്പോസ്തോലന്മാരായി ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്, ശുശ്രൂഷ നിർവഹിക്കുകയാണ്. അവരെ അറിയാൻ, അവരെ മനസ്സിലാക്കാൻ, അവരോട് ചേർന്ന് നിന്ന് ദൈവത്തെ സ്തുതിക്കാൻ എനിക്ക് നിങ്ങൾക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും അനുഗ്രഹവും ആനന്ദവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.